നേരത്തെ ഉണ്ടായിരുന്ന നിരക്കിനേക്കാൾ പകുതിയിലേറെ അല്ലെങ്കിൽ പകുതിയോളം നിരക്കിൽ സ്കാനിങ് ആണെങ്കിലും അനുബന്ധ സംവിധാനങ്ങളാണെങ്കിലും ട്രീറ്റ്മെന്റ് ആണെങ്കിലും ഇവിടെ നൽകി വരുന്നു എന്നത് പരിസരത്തുള്ള ആശുപത്രികൾ, ആതുര സേവന സംവിധാനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ആരോരുമില്ലാത്ത അല്ലെങ്കിൽ മക്കളൊക്കെ ഉപേക്ഷിച്ചു പോയ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന സംവിധാനമാണ് ഏഞ്ചൽസ് വാലി എന്ന കെയർ ഹോം. അവിടെയും നമുക്കൊരു എലിസ്റ്റർ ടച്ച്, ഒരു സ്പെഷ്യാലിറ്റി അവിടെയും കണ്ടു. ഞാൻ രണ്ടാഴ്ച മുമ്പ് എലിസ്റ്ററിലെ സ്റ്റാഫുകളും എലിസ്റ്ററിന്റെ പ്രിയപ്പെട്ടവരും കൂടി ആ സ്ഥാപനത്തിലേക്ക് വരികയും അവർക്ക് വളരെ സന്തോഷത്തോടു കൂടി അവിടുന്ന് ഭക്ഷണം വിതരണം നടത്തുകയും അവരെ ഒരുക്കി വളരെ മനോഹരമായി സന്തോഷിപ്പിച്ച് അവരെ എല്ലാവരെയും വാഹനത്തിൽ കയറ്റിയിട്ട് ശാസ്താംകോട്ട തടാകത്തിന്റെ തീരത്തും മനോഹരമായ എലിസ്റ്ററിന്റെ ഈ സംവിധാനങ്ങളിലൊക്കെ കൊണ്ടുവന്നു അവർക്ക് വേണ്ട മെഡിക്കൽ ചെക്കപ്പുകൾ നടത്തി അവരെ സന്തോഷിപ്പിച്ച് തിരിച്ചു കൊണ്ടയക്കുമ്പോ ഇത് സാധാരണ ആശുപത്രി ചെയ്യുന്ന ഒരു കാര്യമല്ല, ഇതൊരു സ്പെഷ്യാലിറ്റിയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ചിന്തകളും വ്യത്യസ്തമായ ആതുര സേവന കാരുണ്യ സേവന പ്രവർത്തനങ്ങളുമായി ഈ ആശുപത്രി മുന്നോട്ട് പോകുമ്പോൾ അതൊരു ഇന്റിമസി കൂടിയാണ്, ഒരു ചേർത്ത് നിർത്തൽ, ഇൻക്ലൂസീവ്നെസ് കൂടിയാണ്. അങ്ങനെ എല്ലാവർക്കും സന്തോഷത്തോടെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി ആവശ്യമായ ആതുര സേവനം നൽകുകയും അതിന് മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഈ സ്ഥാപനം ഉത്തരോത്തരം ഉയരത്തിലേക്ക് എത്തണം.